ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മിച്ചർ ഫാമിലിക്ക് സ്വാഗതം ചെയ്യണം. എല്ലാവരും എന്ത് ചെയ്യാണ്? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുകയാണ്. നമ്മളിന്ന് ചെറിയൊരു getreadywithme ആണ് കാണിക്കാൻ പോകുന്നത്. എനിക്ക് ഈ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഇങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്, ചേച്ചി ഈ getreadywithme ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു getreadywithme എനിക്കിഷ്ടമാണ് ആക്ച്വലി ചെയ്യാൻ. പക്ഷേ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഷൂട്ട് ചെയ്യണം, പിന്നെ ഡ്രസ്സിങ്ങിന്റെ ഓരോന്ന് കാണിച്ചു കൊടുക്കണം, പിന്നെ മേക്കപ്പ് സാധനങ്ങൾ കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒമ്പത് മണിക്കുള്ള പരിപാടിയാണെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേക്ക് പത്ത് പത്തരയാവും. കാരണം വീഡിയോ എടുക്കുക പറയുമ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓരോ ഓരോ getreadywithmeകൾ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞിക്കൊണ്ടിരിക്കുക. അപ്പോൾ സോ ഇന്ന് ഞാൻ വിചാരിച്ചു എന്താ റീൽസ് എടുക്കാൻ പോവാണ്. കുറച്ച് കുറേ റീൽസ് എടുക്കണം, സോങ് ഡാൻസ് കളിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു തകതി തകതി ഈ ഡാൻസ് കളിക്കുന്നതിന് ഒരു getreadywithme ചെയ്യാമെന്ന്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ ഗെറ്റ് റെഡി. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു getreadywithme വിത്ത് സാരീൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാം. ഈ ഒരു ബ്ലൗസ് മീഷോ ബ്ലൗസാണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ അടിപൊളിയായിട്ടുള്ളൊരു വർക്കൊക്കെ ആയിട്ടുള്ള ചെറിയ വർക്ക് കേട്ടോ, വലിയ വർക്കില്ല, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലും കിട്ടും. നമ്മൾ കഴുകി കഴിഞ്ഞത് കളറും പോവില്ല. അപ്പോൾ ഈ ഒരു ബ്ലൗസാണ് ഞാൻ ഇട്ടത്. അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസാണ്. നമുക്ക് വേണമെങ്കിൽ കഴുത്തൊക്കെ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. നല്ല യു നെക്കാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിട്ടുള്ളൊരു ബ്ലൗസാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടതിൻ്റെ കൂടെ. ഇതിൻ്റെ പ്രത്യേകത, ഈ സാരിൻ്റെ പ്രത്യേകത, സാരി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വലിയ രീതിയിൽ ഒതുങ്ങിയിരിക്കുക വെച്ചാൽ ഒതുങ്ങിയിരിക്കൊന്നുമില്ല, കുഴപ്പമില്ല. ഇതാണ് ഈ ഒരു സാരി എടുത്ത് ബ്ലാക്ക് ബോർഡർ വരുന്ന ഈ ഒരു ക്രീം കളറ് ടച്ച് വരുന്ന സാരി കേട്ടോ. അടിപൊളിയാണ് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇത് ഡോട്ട് ആൻഡ് കീൻ്റെ എസ് പി എഫ് അൻപത് അടങ്ങിയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് കേട്ടോ. കൊള്ളാം. Blueberry hydrate barrier repair sunscreen long lasting moisture S P F അൻപത് plus P A plus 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 broad spectrum with hyaluron sorry hyro hyaluronic acid. ഇത് വന്നിട്ട് ലാക്മെയുടെ ഈ ഒരു peach milk vita vitamin E cream moisturiser twenty four hours moisture lock non stick ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഇട്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ, താഴെ വാങ്ങിച്ചു കൊടുക്കാൻ പോയാണ്. പിന്നെ ഞാൻ ഈ ഒരു ലിപ് ബാം വന്നിട്ട് ഡോട്ട് ആൻഡ് കീൻ്റെ ഈ ഒരു ലിപ് ബാമാണ്. ഇതൊരു അടിപൊളിയായിട്ടുള്ള ലിപ് ബാമാണ്. എസ് പി എഫ് അടങ്ങിയിട്ടുള്ളതാണ്. എസ് പി എഫ് അൻപത് അടങ്ങിയിട്ടുള്ളൊരു ലിപ് ബാമാണ് കേട്ടോ. സോ ഞാൻ ലിപ്സ്റ്റിക് ആയിട്ട് ഇട്ടിട്ടില്ല, ഈ ഒരു ലിപ് ബാം മാത്രമാണ് ഇട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോട്ടലി ആയിട്ടുള്ളൊരു getreadywithme. So guys, ഇത് മാത്രമേ ഉള്ളൂ getreadywithme കേട്ടോ. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ കുറേ റീൽസ് എടുത്ത് വരാം ഗൈസ്. കുറച്ച് കുറേ അധികം റീൽസ് എടുക്കാനുണ്ട്. ഞാൻ റീൽസിന് പോട്ടെ. ടാറ്റാ, ബൈ.